Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നല്ല നല്ല സ്ഥലങ്ങൾ, നല്ല നല്ല വീടുകൾ, കാലത്ത് ഡെയിലി 8 മണിക്ക് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. Thrissur town അടുത്ത്, അതുപോലെ തന്നെ ടൗൺ ഹാൾ അടുത്ത്, മ്യൂസിയം അടുത്ത്, മണ്ണുത്തി ബൈപ്പാസ് റോഡിന് അടുത്തായി, മ്യൂസിയം റോഡിന് അടുത്തായി, രണ്ട് സൈഡിൽ ടാറിംഗ് റോഡുള്ള സ്ഥലം വിൽപ്പനയ്ക്ക്. വീട് പണിയുന്നതിനും അതുപോലെ തന്നെ ഓഫീസ് റൂം പണിയുന്നതിനും അതുപോലെ തന്നെ ചെറിയൊരു ബിൽഡിംഗ് പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനൊക്കെ അനുയോജ്യമായ രണ്ട് സൈഡിൽ ടാറിംഗ് റോഡുള്ള എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള ഏകദേശം 3 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതിൽ പഴയ ഒരു ഓട് വീട് ഉൾപ്പെടെയുണ്ട്. വീട് പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ സാധിക്കും. ഏകദേശം 3 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില ടോട്ടൽ 55 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു 3 സെൻറ്റ് പ്ലോട്ടാണ്. നല്ല വെള്ളം കിട്ടാവുന്ന ഏരിയയാണ് ഈ പ്ലോട്ട് ഉള്ളത്. തൃശ്ശൂർ ടൗണിനടുത്തായി ചെമ്പൂക്കാവ് ഭാഗത്താണ് ഈ പ്ലോട്ട് ഉള്ളത്. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.